കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ടെർമിനൽ T2വിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. 2026-ൽ പുതിയ ടെർമിനൽ പ്രവർത്തന സജ്ജമാകുമെന്നാണ് പ്രതീക്ഷ.
കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവള ടെർമിനൽ T2വിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടന്നതായി പൊതുമരാമത്ത് മന്ത്രാലയം വ്യക്തമാക്കി. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സമീപഭാവിയിൽ തന്നെ terminal General Authority for Civil Aviation കൈമാറുമെന്നും പൊതുമരാമത്ത് മന്ത്രാലയം അറിയിച്ചു. പൂർണ്ണമായും സ്വദേശി വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ് പുതിയ വിമാനത്താവളത്തിന്റെ എല്ലാ ജോലികളും പുരോഗമിക്കുന്നത്. 2022-ൽ നിർമ്മാണം പൂർത്തിയാകേണ്ട പദ്ധതി കോവിഡ് സാഹചര്യങ്ങളെ തുടർന്നാണ് നീണ്ടുപോയത്. നിലവിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത വർഷത്തോടെ T2 terminal പ്രവർത്തനമാരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 28 ഗേറ്റുകൾ, 4500 കാർ പാർക്കിംഗ്, വിമാനത്താവളത്തോട് ചേർന്ന് 400 കിടക്കകളുള്ള ഹോട്ടൽ തുടങ്ങി അതിവിപുലമായ സൗകര്യങ്ങളോടെയാണ് പുതിയ ടെർമിനൽ ഒരുങ്ങുന്നത്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടെയും ഒരുങ്ങുന്ന ടെർമിനൽ കുവൈറ്റ് വിമാനത്താവളത്തെ മേഖലയിലെ പ്രധാന വിമാനത്താവളങ്ങളുടെ പട്ടികയിലേക്ക് ഉയർത്തും. പൂർണ്ണസ്ഥിതിയിലെത്തുമ്പോൾ വർഷത്തിൽ 25 മുതൽ 50 മില്യൺ യാത്രക്കാർക്ക് സേവനം നൽകാൻ സാധിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. എയർബസ് A380 ഉൾപ്പെടെയുള്ള വലിയ വിമാനങ്ങളുടെ സർവീസിനും വലിയ സൗകര്യങ്ങളാണ് ടെർമിനലിൽ ഒരുക്കിയിട്ടുള്ളത്. കുവൈറ്റ് വിഷൻ 2035 പദ്ധതിയിലെ ഒരു പ്രധാന നിർമ്മിതിയാണ് T2 terminal. Jalin Triprayar, 24 Kuwait.